വ്ളോഗർ സൂരജ് പാലാക്കാരനെ കഴിഞ്ഞ ദിവസമാണ് യുവനടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിന്മേൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. യൂട്യൂബ് വീഡിയോകളിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിലായിരുന്നു അറസ്റ്റ്. പിന്നാലെ സൂരജിന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഹൃദ്രോഗം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് സൂരജ് പാലാക്കാരന് ജാമ്യം നൽകിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ റോഷ്ന ആൻ റോയ് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് വൈറലായി മാറുകയാണ്. നിയമ പോരാട്ടം താൻ തുടരുമെന്നും ഹൃദയമില്ലാത്തവർക്ക് എന്ത് ഹൃദ്രോഗമെന്നുമാണ് റോഷ്ന ആൻ റോയി തന്റെ കുറിപ്പിലൂടെ ചോദിക്കുന്നത്. റോഷ്നയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സൂരജ് പാലാക്കാരന് ജാമ്യം നൽകി മജിസ്ട്രേറ്റ്. ജാമ്യം കിട്ടാതിരിക്കില്ലല്ലോ. ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈദ്യപരിശോധനയിൽ BP, sugar വേരിയേഷനും ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടുള്ള കേസിൽപ്പെടുന്നവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ജാമ്യം കൊടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ളവരുടെ പീഡനം സഹിക്കവയ്യാതെ എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരെ മാത്രമാണ്. ഹൃദയമില്ലാത്തവർക്ക് എന്ത് ഹൃദ്രോഗം സർ? അങ്ങനെ മേലാത്തവൻ വീട്ടിലെ മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്നുണ്ടാക്കുന്ന ഇതുപോലെയുള്ള ചീപ്പ് കോണ്ടന്റിന് വേണ്ടി ബലിയാടാകാൻ എനിക്ക് മനസ്സില്ല. ഇന്നലെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു. എന്റെ ഭാഗത്ത് 100% ശരിയുണ്ടെന്ന് ബോധ്യമുള്ളിടത്തോളം കാലം ഞാൻ ഒരുത്തനെയും ഭയക്കേണ്ടതില്ല, ഓടി ഒളിക്കേണ്ടതില്ല. പ്രതിയെ ഐഡന്റിഫൈ ചെയ്യണമെന്ന ഒരു രീതിയുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ. അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ ആ മുഖത്ത് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. തൊഴുത് എഴുന്നേറ്റ് പാലാക്കാരന്റെ തിരിച്ചുള്ള പുഞ്ചിരി എനിക്കും കിട്ടി. ഒരു വാക്കുപോലും ഞാൻ ചോദിച്ചില്ല, ചോദിക്കുന്നുമില്ല. എന്റെ ആ ചെറുപുഞ്ചിരി താങ്കൾ ഓർത്തു വെച്ചോളൂ. എന്നെ പോലെ സൈബർ ആക്രമണത്തിനിരയായവരോട്, നാളത്തെ തലമുറയോട്, നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും മകൾക്കും ജീവിക്കണം സമാധാനമായി. മോഡേണായ ഒരു വസ്ത്രം ധരിച്ചാൽ പോലും സോഷ്യൽ മീഡിയ കമന്റ്സ് വായിച്ചാൽ അറയ്ക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി തന്നെയാണ് പോരാടുന്നത്. ഇവൾക്ക് വേറെ പണിയില്ലേ എന്ന് പറയുമായിരിക്കും. പക്ഷെ കമന്റ് ഇടുന്നവന്മാർക്കോ കോണ്ടന്റിന് വേണ്ടിയും വെറും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം വിറ്റു തിന്നുന്നവർക്കോ അത്ര കൂടി പണിയില്ലെന്ന് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നോടൊപ്പം ആരെയും വിളിക്കുന്നില്ല, ഒറ്റയ്ക്ക്. അതാണ് എന്റെ ശീലം. എന്റെ പോരാട്ടം അവസാനിക്കില്ല, ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് റോഷ്നിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് റോഷ്നയ്ക്ക് പിന്തുണയുമായി എത്തിയിട്ടുള്ളത്. നേരത്തെ വാർത്തകളിൽ തന്റെ പേര് പരാമർശിക്കാതെ യുവനടി ഇര എന്ന് മാത്രം പറയുന്നതിനെതിരെയും റോഷ്ന രംഗത്തെത്തിയിരുന്നു. തന്റെ പേര് പറയണമെന്ന് തന്നെയാണ് റോഷ്ന പറഞ്ഞത്. അതേസമയം റോഷ്ന ആൻഡ്രോയിയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് സൂരജ് പാലാക്കാരനെ കസ്റ്റഡിയിലെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിലായിരുന്നു നടപടി. KSRTC driver യദുവിനെതിരെ സാമൂഹിക മാധ്യമ പോസ്റ്റിട്ട റോഷ്നയ്ക്കെതിരെ മോശം ഭാഷയിൽ വീഡിയോ ചെയ്തെന്നായിരുന്നു പരാതി നൽകിയത്. അതേസമയം 2022-ൽ സമാനമായൊരു കേസിൽ സൂരജ് പാലാക്കാരനെ പോലീസ് നേരത്തെയും അറസ്റ്റ് ചെയ്തിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിലാണ് അന്നും സൂരജ് പാലാക്കാരനെ എറണാകുളം ACP arrest ചെയ്തത്. ഇടുക്കി സ്വദേശിയായ യുവതിയുടെ പരാതിയിലായിരുന്നു നടപടി. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ജാതീയമായി അധിക്ഷേപിച്ചതിനുമാണ് അന്ന് അയാൾക്കെതിരെ കേസെടുത്തത്. SC/ST അതിക്രമം തടയൽ നിയമത്തിലെ വകുപ്പുകളും പോലീസ് ചുമത്തി. ഇടുക്കി സ്വദേശിയായ യുവതിയെ അസഭ്യം പറഞ്ഞെന്നായിരുന്നു കേസ്. ക്രൈം നന്ദകുമാറിനെതിരെ പരാതി നൽകിയതിന് പിന്നാലെയാണ് സൂരജ് പാലാക്കാരൻ ഈ യുവതിയെ അധിക്ഷേപിച്ചത്. വനിതാ മന്ത്രിയുടെ അശ്ലീല വീഡിയോ നിർമ്മിക്കാൻ തന്നെ നിർബന്ധിച്ചെന്നും വഴങ്ങാത്തതിന് മാനസികമായി പീഡിപ്പിച്ചെന്നും കാണിച്ചായിരുന്നു ക്രൈം പത്രാധിപർ നന്ദകുമാറിനെതിരെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരി കൂടിയായ യുവതി പരാതി നൽകിയത്. അശ്ലീല ചുവയുടെ സംസാരം തുടർന്നതോടെ ജീവനക്കാരി സ്ഥാപനം വിടുകയായിരുന്നു. തുടർന്ന് 2022 മെയ് 27-ന് കൊച്ചി ടൗൺ പോലീസിൽ ഇവർ പരാതി നൽകി. ഈ പരാതി വ്യാജമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് സൂരജ് പാലാക്കാരൻ യൂട്യൂബ് വീഡിയോ പുറത്തുവിട്ടത്. യുവതിയെ പരസ്യമായി അപമാനിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ 4 ലക്ഷത്തിലധികം പേർ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിമാലി സ്വദേശിനി പോലീസിനെ സമീപിച്ചതും പരാതി നൽകിയതും. തുടർന്ന് സൂരജ് പാലാക്കാരൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എന്നാൽ ഡിജിറ്റൽ ഇടങ്ങളും പൊതു ഇടങ്ങളാണെന്നും അവിടെ സ്ത്രീകളെ അപമാനിക്കുന്നത് കുറ്റകരമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കിക്കൊണ്ട് സൂരജ് പാലാക്കാരന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴി മോശം പരാമർശങ്ങൾ നടത്തുന്നത് കുറ്റകരമെന്ന നിരീക്ഷണത്തോടെയാണ് അന്ന് സൂരജ് പാലാക്കാരന്റെ മുൻകൂർ ജാമ്യം കോടതി നിഷേധിച്ചത്. ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെയുള്ള പരാമർശം അധിക്ഷേപകരമായി തോന്നിയാൽ ഇരകൾക്ക് നിയമപരമായി നേരിടാമെന്നാണ് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എന്ന് വ്യക്തമാക്കിയത്. പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള കുറ്റമുള്ളതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനാകില്ല എന്നും അന്ന് കോടതി നിലപാടെടുത്തു. ഇതോടെയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. കേസിൽ പിന്നീട് കോടതി ഇയാൾക്ക് ജാമ്യം ഉപാധികളോടെ അനുവദിക്കുകയായിരുന്നു. 2 ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യം, തുല്യ ബോണ്ട്, പരാതിക്കാരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിലൂടെയുള്ള പരാമർശങ്ങൾ പാടില്ല തുടങ്ങിയ കർശന ഉപാധികളോടെ ജസ്റ്റിസ് മേരി ജോസഫ് ആയിരുന്നു സൂരജ് പാലാക്കാരന് ജാമ്യം അനുവദിച്ചത്. അതിനിടയിലാണ് യുവനടിയെ അപമാനിച്ചെന്ന പരാതിയിൽ സൂരജ് പാലാക്കാരനെതിരെ പുതിയ കേസും വന്നിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.